നമസ്കാരം. പതിരും കതിരും. എൻ്റെ അപ്പനുണ്ടല്ലോ, അതൊരു കാലഹരണപ്പെട്ട അപ്പനാണ് എന്നൊക്കെ പറയണമെങ്കിൽ ഒരു മകന് അസാമാന്യമായ ഗുരുത്വം ആവശ്യമാണ്. നാവനങ്ങിയാൽ നാടനങ്ങുന്ന കാലമാണെന്ന് അറിയാത്ത ഒരു പാവമാണ് പത്തനംതിട്ടയിലെ bjp സ്ഥാനാർത്ഥി anil antony. അപ്പനെ കൊണ്ട് ഇനിയുള്ള കാലം കാൽക്കാശിൻ്റെ പ്രയോജനവും കഴമ്പുമില്ലെന്നറിയാവുന്ന anil antony അപ്പനെ എടുത്തങ്ങ് ഭരണത്ത് കയറ്റി. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കാൻ കഴിയണമെന്നത് രാഷ്ട്രീയത്തിലെ അപ്പന്മാർ മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു. എൺപത്തിനാലാം വയസ്സിലും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സംസാരിക്കുന്ന ആന്റണിയോട് സഹതാപമാകാം പുത്രന്. പക്ഷേ കോൺഗ്രസിലുള്ളത് കാലഹരണപ്പെട്ട നേതാക്കളാണെന്ന് പറയുമ്പോൾ അപ്പനും അതിൽപ്പെടുമെന്ന് ഓർക്കേണ്ടതല്ലേ? കോൺഗ്രസിൽ കാലഹരണദോഷം എല്ലാ കാലത്തുമുണ്ട്. bjp പിയിലാണെങ്കിൽ കാലഹരണപ്പെട്ട നേതാക്കളെ പൈതൃക മ്യൂസിയത്തിലേക്ക് മാറ്റുകയാണ് പതിവ്. congress വെച്ചാരാധനയുടെ ഭാഗമായി അത്തരക്കാരെ പൂമുഖത്ത് തന്നെ ഇരുത്തും. ശയ്യാവരണം ബാധിച്ചാൽ പോലും കൈവിടുകയില്ല. അതുകൊണ്ടാണ് anil ആന്റണിക്ക് പോലും ഏറെക്കാലം അപ്പൻ്റെ തണലിൽ ജീവിക്കാൻ കഴിഞ്ഞത്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ അപ്പന്മാർക്ക് പേരുദോഷമുണ്ടാക്കിയ മക്കൾ പുതിയ തണലുകൾ തേടുകയാണ്. എന്തിനേറെ, അപ്പൻ ജയിലിലായ തക്കം നോക്കി അപ്പൻ്റെ സ്വന്തം പാർട്ടി കൈക്കലാക്കിയ മക്കൾ വരെയുണ്ട് ഇവിടെ. അവരിപ്പോൾ ഗുണദോഷങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പനെ അവസാനം വരെ വേട്ടയാടിയും അപമാനിച്ചും പിന്നാലെ നടന്ന ഒരു പാർട്ടിയുടെ വാഴ്ത്തുപാട്ടുകാരനായിരിക്കുന്നു മറ്റൊരു മകൻ. അപ്പൻ്റെ മാരക ശത്രുവിനെ അയാളിപ്പോൾ വിളിക്കുന്നത് കേരളത്തിലെ മൂല്യമുള്ള ബ്രാൻഡ് എന്നാണ്. മക്കളെക്കുറിച്ച് എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുതെന്ന് a k antony പറഞ്ഞത് പാർട്ടിച്ചോറുണ്ട് വളർന്ന് പ്രാപ്തരായി കാലുവാരിയ എല്ലാ മക്കളെയും പറ്റിയാണ്. അതിൽ പത്മജ വേണുഗോപാലും പെടും. തൃശ്ശൂരിൽ ചെന്ന് മുരളി മന്ദിരം bjp ഓഫീസാക്കിയ പുള്ളിയാണ് പത്മജ. പത്ത് മുപ്പത് പേരെ സംഘടിപ്പിച്ച് അവരെ bjp പിക്കാരാക്കി. ലീഡർ ഭരിച്ച കാലത്തിൻ്റെ സുഖങ്ങളും ക്ലിഫ് ഹൗസിൽ നീന്തിത്തുടിച്ച കാലവുമെല്ലാം പത്മജയും മറന്നു. നാക്കിൽ തൊടുമ്പോഴേ ആഹാരത്തിന് രുചി നമ്മൾ അറിയൂ. അമൃതായാലും കഴുത്തിന് കീഴോട്ടിറങ്ങിപ്പോയാൽ വെറും ചണ്ടിയാണ്. വർക്കറ്റ് ഹോമിൽ കഴിഞ്ഞ് യഥാവിധി ജീവിത സൗഖ്യങ്ങളെല്ലാം നുകർന്ന് കഴിഞ്ഞുകൂടിയ മക്കളാണ് മറുകണ്ഠം ചാടിയതെല്ലാം. ഒരു മുദ്രാവാക്യം പോലും വിളിക്കാതെ മര്യാദയ്ക്ക് നാലാളോട് സംസാരിക്കാനുള്ള കഴമ്പില്ലാതെ അവരെല്ലാം തന്നെ നേതാക്കളായി മാറി. മകൻ തോൽക്കണമെന്ന് a k antony പറയുന്നത് മനസ്സിൽ തട്ടിയായിരിക്കുമോ? വോട്ട് പത്തനംതിട്ടയിലായിരുന്നെങ്കിൽ വന്ന് കുത്തി തോൽപ്പിച്ചേനെ. എല്ലാ മക്കളും തന്നെ പോലെയാണെന്ന് കരുതിയ പത്മജ ഒരു സ്വപ്നം കൂടി പങ്കുവച്ചു. ഇനിയും പല മുഖ്യമന്ത്രിമാരുടെയും മക്കൾ bjp പിയിലേക്ക് വരുമത്രേ.
ഇ എം എസിൻ്റെയും നായനാരുടെയും വി എസിൻ്റെയും മക്കളോ കൊച്ചുമക്കളോ അങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഉണ്ടായിരുന്നെങ്കിൽ നായനാരുടെ ഒരു മകൻ പണ്ടേ വരേണ്ടതായിരുന്നു. മകനു വേണ്ടി ഒരു സീറ്റ് ചോദിച്ചിട്ട് പിണറായി വിജയൻ കൊടുത്തില്ല എന്ന് ഒരിക്കൽ സങ്കടത്തോടെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പിണറായി വിജയനെ വിജയിച്ച പിതാവായി കാണേണ്ടത്. എന്നെങ്കിലും പിണറായി വിജയൻ്റെ മക്കൾ പറയുമോ എൻ്റെ പിതാവ് ഒരു കാലഹരണപ്പെട്ട പിതാവാണെന്ന്? ഇല്ല. പകരം കാലത്തിന് മുമ്പേ നടന്ന കർമ്മയോഗിയാണ് എൻ്റെ പിതാവെന്നേ ആ മക്കൾ പറയൂ. മക്കളെ ചിറകിൻ്റെ കീഴിൽ നിന്നിറക്കി സ്വയം കൊത്തിച്ചെകയാൻ പിണറായി വിജയൻ ഇതുവരെ വിട്ടിട്ടില്ല. നേതാവായ കോടിയേരി മക്കളെ പ്രായമായെന്ന് കരുതി കയറൂരി വിട്ടതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്തു. ബുദ്ധിമാന്മാരായ കമ്മ്യൂണിസ്റ്റുകൾ ആദ്യം സേഫാക്കുന്നത് മക്കളുടെ ജീവിതമായിരിക്കും. കരുണാകരൻ പണ്ട് രണ്ടു മക്കളെയും ഇടം വലം പിടിച്ച് congress തറവാട് വിട്ടുപോയിട്ടും ദേശാടനം കഴിഞ്ഞ് തിരിച്ചെത്തി. വീതം പിരിഞ്ഞു പോയാലും രക്ഷപ്പെടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഒരർത്ഥത്തിൽ കോൺഗ്രസിനെതിരെ മുരളീധരനെ തിരിച്ചതും അധികാരക്കോതി അന്ന് കുത്തിവെച്ചതും ലീഡർ തന്നെയായിരുന്നു. തെന്നല ബാലകൃഷ്ണപിള്ളയെ ഇറക്കി വിട്ടിട്ട് കസേര കഴുകിത്തുടച്ച് മുരളീധരനെ കെ പി സി സി പ്രസിഡന്റാക്കിയ കാലം ഓർക്കുന്നില്ലേ? ആന്റണിയും മുരളീധരനും കൂടി നല്ല ഒന്നാന്തരമായി പാർട്ടിയെ നയിച്ച കാലം, അതൊരു സുവർണ കാലമായിരുന്നു. അത് കണ്ടപ്പോൾ ലീഡർക്ക് പോലും സുഖിച്ചില്ല. കുശുമ്പ് വെറുതെ ചൊറിഞ്ഞു പരത്തി കൊടുത്തു. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ മക്കളാരും പാർട്ടിയെ വിട്ട് നെറുകേട് കാട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ മറിയാമ്മ ചേട്ടത്തിക്ക് വരെ പ്രചാരണത്തിനായി ഇറങ്ങേണ്ടി വന്നു പത്തനംതിട്ടയിൽ. അപ്പൻ തള്ളിപ്പറഞ്ഞാലും പെറ്റ വയറിൻ്റെ വേദന ആരും കാണാതെ പോകരുത്. മകന് വേണ്ടി പത്തനംതിട്ടയിൽ വന്ന് വോട്ട് പിടിക്കാൻ എലിസബത്ത് ആന്റണി ഇറങ്ങണം. കൃപാസനം കൊണ്ട് വീശിയാലൊന്നും വോട്ട് കൂടില്ല. അടുക്കളയിൽ വേവുന്നതെന്തും രാഷ്ട്രീയത്തിലും വേവുന്ന കാലമാണിത്. നന്ദി.